പാപ്പ ഞങ്ങൾക്ക് തോണിയിലൊക്കെ തന്നെ ഞങ്ങൾ ആ തോട്ടിൽ പോയിട്ട് വിടാം.
എന്താണ്? തോട്ടിൽ പോയിട്ട് വിട്ടോ? തോട്ടിൽ വെള്ളം ഉണ്ടാ?
ആണ്ട്.
എവിടെ?
ഇപ്പൊ കൊറേ മഴ പെയ്തുല്ലോ.
കൊറേ മഴ പെയ്തു. പക്ഷെ ഇത് വർഷക്കാല വേനൽക്കാല?
ഇത് വർഷക്കാലം.
ഇത് വൃശ്ചിക മാസല്ലേ? അപ്പൊ തോട്ടിൽ തുൾ
ആ, പക്ഷെ വർഷക്കാലല്ലേ? ഇത് തുലാം മുപ്പത് മുപ്പതല്ലേ?
ഏ?
തുലാം മുപ്പതല്ലേ?
തുലാ മുപ്പതാ?
ആ.
ഇത് വൃശ്ചിക മാസാ.
അല്ല, തുല തുലാമാസ.
അതെ, ഇത് വൃശ്ചിക മാസാണ്.
അല്ല, തുലാമാസ.
ഓ, തുലാമാസം കഴിഞ്ഞുണ്ണിയേ.
ഇല്ല.
അങ്ങനല്ലേ? തുലാം കഴിഞ്ഞിട്ട് തന്നെയല്ലേ വൃശ്ചികം? അതെ അതെ.
അല്ല. അല്ല.
ആ, എന്താണ്
കസാര ഷോപ്പ് ചെയ്തു.
പാപ്പിയ? ഇല കളയാണ് പാപ്പി, തോട്ടിച്ച് കളയാ. അതിന് തോട്ടിക്കിടണ്ടടാ.
ആ ബാബ.
എന്താ? ഈ എന്താ തടഞ്ഞ്?
പാപ്പ, നമുക്കൊരു കൂടെ വണ്ടി എടുത്തിട്ടില്ലേ?
ആ. ഉം.
പറക്കോളത്തേക്ക് ഇന്ത്യ സൈക്കിൾ കൊണ്ടുപോയിട്ട് അങ്ങനെ കളിച്ചാലോ? ഓടിച്ച് കളിച്ചാലോ?
കൂടുവണ്ടി ഇവിടുന്ന് പറക്കുളത്തേക്ക് വിളിച്ചിട്ട് പോയിട്ട് അവിടെ സൈക്കിൾ ഓട്ടി കളിക്കാനാ?
ആ.
ഏ, കൂടുവണ്ടിക്ക് പൈസ കൊടുക്കണ്ടേ?
ആ. ഞാൻ കൊടുക്കാം, അമ്മോട് പറയാ.
മുന്നൂറ് ഉറുപ്പ്യ നമ്മുടെ അടുത്ത് നമ്മോട് ചോദിച്ചു കൂടുവണ്ടിക്ക് പൈസ തരുമെന്ന്.
അമ്മ, അമ്മ, വെട്ടിയില്ലേ? ഏ? പാപ്പ കഴിക്കത്തില്ലേ? ഒരു മുന്നൂറ് ഉറുപ്പ്യ തരുമോ?
കൂടുവണ്ടി വിളിച്ചിട്ട് പറക്കുളത്തേക്ക് സൈക്കിൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പൈസ ചോദിക്കാൻ വേണ്ടി അമ്മയുടെ അടുത്ത് പോയതാ.
ഞങ്ങൾ കൊണ്ടുവരാ.
ഇതേതാ അഭ്യാസം? പാപ്പിക്കുട്ടിയെ വീഴണ്ടാട്ടാ. എത്ര റുപ്യ തരും?
മുന്നൂറ്.
മുന്നൂറ് രൂപ. എന്നാ ഗൂഗിൾ പേ ചെയ്യാൻ പറ.
അമ്മ, കയ്യിലമ്മ, കയ്യിലല്ല. കൊടുക്കട്ടോ ബാക്കിയെ? ഒരായിരം, ഒരായിരം രൂപ. ചേട്ടാ.